ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും മുന്നമേ പ്രഭാത വന്ദനം അറിയിക്കുക. ഒരിക്കൽ ഒരു വ്യക്തി ഇങ്ങനെ പറഞ്ഞു, മനുഷ്യന് സ്ഥായിയായ ഒരു സ്വഭാവം എപ്പോഴും ഉണ്ടായിരിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് മനസ്സിലായില്ല, എന്താണെന്ന് മനസ്സിലായില്ല. എന്താണ് ഈ സ്ഥായിയായ സ്വഭാവം എന്ന് വെച്ചാൽ ഒരേപോലത്തെ സ്വഭാവം ഒരു മനുഷ്യന് എപ്പോഴും ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല എന്ന്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ആ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയണമെങ്കിൽ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചാൽ മതി, അദ്ദേഹത്തോട് ദേഷ്യപ്പെട്ടാൽ മതി. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യത്തെ എതിർത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തനി സ്വഭാവം പുറത്തു വരും, ഒരു വ്യക്തിയുടെ തനി സ്വഭാവം പുറത്തു വരുമെന്ന് ആ വ്യക്തി പറയുകയുണ്ടായി. അപ്പം ഞാനും ചിന്തിച്ചു, അതെങ്ങനെ ശരിയാവണം? അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മളോട് ആരെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും എതിർത്ത് പറയുമ്പോൾ എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു. ഞാനപ്പോൾ വയലൻ്റ് ആവുന്നു, ഞാൻ ഭയങ്കരമായിട്ട് കോപിക്കുന്നു, ക്രോധം പ്രകടിപ്പിക്കുന്നു. പിന്നെ ആ വ്യക്തിയോട് എനിക്ക് അകൽച്ച ഉണ്ടാകുന്നു, ആ ബന്ധം നഷ്ടപ്പെടുന്നു. ഇത് എന്നിൽ തന്നെ ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ തനി സ്വഭാവം തിരിച്ചറിയുന്നത് ആ വ്യക്തിയോടൊന്ന് എതിർത്ത് സംസാരിച്ചാൽ മതി. എന്നാൽ വചനം പറയുകയാണ്, സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 27-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ഗൂഢമായ സ്നേഹത്തേക്കാൾ പരസ്യമായ ശാസനയാണ് നല്ലത്, സ്നേഹിതൻ്റെ അടിയാണ് ശത്രുവിൻ്റെ ചുംബനത്തേക്കാൾ വിശിഷ്ടമെന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ ഗൂഢമായ സ്നേഹത്തേക്കാൾ നല്ലത് പരസ്യമായിട്ട് നമ്മളെ ശിക്ഷിക്കുന്നത് തന്നെയാണ്, അല്ലെങ്കിൽ പരസ്യമായിട്ട് നമ്മളെ എതിർക്കുന്നത് തന്നെ. അതെങ്ങനെയാണെന്നറിയോ? ശത്രുവിൻ്റെ ചുംബനത്തെക്കാളും എന്താണ് സ്നേഹിതൻ്റെ അടിയാണ് നല്ലത്. അപ്പം നമ്മളോട് സ്നേഹമുള്ളവരല്ലേ പ്രിയമുള്ളവർ നമ്മളോട് പറയാറ്, ആ ചെയ്യുന്നത് ശരിയല്ല, ആ ചെയ്യുന്നത് തെറ്റാണ്. അപ്പനും അമ്മയും മക്കളോടുള്ള സ്നേഹത്തെ പ്രതിയല്ലേ പറയും, ഭാര്യ ഭർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി, ഭർത്താവ് ഭാര്യയോടുള്ള സ്നേഹത്തെ പ്രതിയാണ് പറയുന്നത്. പക്ഷെ നമുക്ക് പലപ്പോഴും അത് ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അതുകൊണ്ട് വചനം പറയുകയാണ്, നീ തിരിച്ചറിയുക, നിനക്ക് ഏറ്റവും നല്ലത് നിന്നെ നേരിട്ട് നിന്നോട് പറയുന്നത്, പുറമേ നിന്ന് മാറി നിന്ന് നമുക്കെതിരെ കുറ്റം പറയുന്നേക്കാൾ നല്ലതല്ലേ നമ്മുടെ തെറ്റുകൾ നമ്മളോട് ചൂണ്ടിക്കാണിക്കും. അപ്പോൾ പ്രകോപിതരാകാതെ അതെന്തിനു വേണ്ടിയാണ് തിരിച്ചറിഞ്ഞ് അത് നന്മയാക്കി മാറ്റുക. നിഗൂഢമായ സ്നേഹത്തേക്കാൾ ഏറ്റവും നല്ലത് പരസ്യമായി നമ്മളെ ശാസിക്കുന്നത് തന്നെയാണ് തിരിച്ചറിയപ്പെടുന്നത്. അതുകൊണ്ട് ഈ പ്രഭാതം നമുക്ക് ആ തിരിച്ചറിവുണ്ടാകട്ടെ. അത് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ മെച്ചപ്പെടുവാൻ, ജീവിത ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.